നമസ്തേ. ശ്രീരുദ്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സുപ്രഭാതം. നമ്മൾ ഇന്ന് ശ്രീരുദ്രത്തിലെ 50-ാമത്തെ മന്ത്രമാണ് പഠിക്കാൻ പോകുന്നത്. ഈ മന്ത്രത്തിൻ്റെയും ഋഷി പരമേഷ്ഠി പ്രജാപതിർവാ ദേവാഹ ഋഷി. പരമേഷ്ഠി പ്രജാപതിർവാ ദേവാഹ ഋഷി. ആർഷി തൃഷ്ടുപ്പ് ഛന്ദഃ. ആർഷി തൃഷ്ടുപ്പ് ഛന്ദഃ. രുദ്രാഹ ദേവതാ. രുദ്രാഹ ദേവതാ. ദൈവതഃ സ്വരഃ. ഇപ്പോൾ പരമേഷ്ഠി പ്രജാപതിർവാ ദേവാഹ ഋഷി, ആർഷി തൃഷ്ടുപ് ഛന്ദ, രുദ്രാഹ ദേവത, ദൈവതഃ സ്വര. ഇനി നമ്മൾ ഈ 50-ാമത്തെ മന്ത്രം നമുക്ക് ഒന്ന് ചൊല്ലി നോക്കാം. അതാണ് അടുത്ത പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ മന്ത്രം ചൊല്ലിയ ശേഷം നമുക്കതിൻ്റെ പദം മുറിച്ച് ഓരോന്നിൻ്റെ അർത്ഥത്തിലേക്ക് കടക്കാം. ഓം പരിനോ രുദ്രസ്യ ഹേതിർവൃണക്തു പരിത്വേഷസ്യ ദുർമതിരഘായോഃ അവസ്ഥിരാമഗവദ്ഭ്യസ്തനുഷ്വ മീഢുസ്തോകായ തനയായ മൃഡ. ഓം പരിനോ രുദ്രസ്യ ഹേതിർവൃണക്തു പരിത്വേഷസ്യ ദുർമതിരഘായോഃ അവസ്ഥിരാമഗവദ്ഭ്യസ്തനുഷ്വ മീഢുസ്തോകായ തനയായ മൃഡ. ഓം പരിനോ രുദ്രസ്യ ഹേതിർവൃണക്തു പരിത്വേഷസ്യ ദുർമതിരഘായോഃ അവസ്ഥിരാമഗവദ്ഭ്യസ്തനുഷ്വ മീഢുസ്തോകായ തനയായ മൃഡ. എന്താണ് ഇതിൻ്റെ പദം മുറിച്ച അർത്ഥം? രുദ്രസ്യ ഹേതിഹി എന്ന ശബ്ദമാണ് ആദ്യം വരുന്നത്. രുദ്രസ്യ ഹേതിഹി, രണ്ട് വാക്കുകൾ, രണ്ട് ശബ്ദം. അധർമ്മികളെ കരയിക്കുന്ന അസ്ത്രത്തെ അഥവാ രൗദ്രഭാവത്തെ. അധർമ്മികളെ കരയിക്കുന്ന അസ്ത്രത്തെ അഥവാ രൗദ്രഭാവത്തെ രുദ്രസ്യ ഹേതിഹി. പരിവൃണക്തു അകറ്റിയാലും, പരിവൃണക്തു അകറ്റിയാലും. അതേപോലെ ത്വേഷസ്യ, ത്വേഷസ്യ, ത്വേഷസ്യ ഞങ്ങളെ പ്രതിയുള്ള ക്രോധത്താൽ ജ്വലിച്ചു നിൽക്കുന്ന, ഞങ്ങളെ പ്രതിയുള്ള അല്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചുള്ള ഞങ്ങളെക്കുറിച്ചുള്ള ക്രോധത്താൽ എന്നുള്ളതിന് സാധാരണ പറഞ്ഞാൽ ദേഷ്യത്താൽ, ഞങ്ങളെക്കുറിച്ചുള്ള ദേഷ്യത്താൽ, ഞങ്ങളോടുള്ള ദേഷ്യത്താൽ ജ്വലിച്ചു നിൽക്കുന്ന അഘായോഹോ പാപികളുടെ, അഘായോഹോ പാപികളുടെ, ദുർമതിഹി ദുർമതിഹി ദുഷ്ടബുദ്ധിയെയും, ദുർമതിഹി ദുഷ്ടബുദ്ധിയെയും, പരിവൃണക്തു പരിവൃണക്തു ഞങ്ങളിൽ നിന്നും അകറ്റിയാലും, ഞങ്ങളിൽ നിന്നും അകറ്റിയാലും, മീഢ്വഹ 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 സുഖവർഷകനായ അല്ലയോ പരമേശ്വര. മീഢ്വഹ എന്ന് പറഞ്ഞാൽ സുഖവർഷകനായ അല്ലയോ പരമേശ്വര, മീഢ്വഹ. മഘവദ്ഭ്യ മഘവദ്ഭ്യ യജ്ഞശീലരായവർക്ക് പ്രാപ്തമാകുന്ന, യജ്ഞശീലരായവർക്ക് ലഭിക്കുന്ന, മഘവദ്ഭ്യ യജ്ഞശീലരായവർക്ക് പ്രാപ്തമാകുന്ന അല്ലെങ്കിൽ ലഭിക്കുന്ന സ്ഥിരബുദ്ധിയെ, സ്ഥിരബുദ്ധിയെ തോകായ ഞങ്ങളുടെ മക്കൾക്കും, തോകായ ഞങ്ങളുടെ മക്കൾക്കും, തനയായ മക്കളുടെ മക്കൾക്കുമായി, തനയായ മക്കളുടെ മക്കൾക്കുമായി തനുഷ്വ വിസ്തൃതമാക്കി, തനുഷ്വ വിസ്തൃതമാക്കി, അവമൃഡ അവരെയും സുഖികളാക്കിയാലും, അവമൃഡ അവരെയും സുഖികളാക്കിയാലും. ഇതാണ് ആ പദം മുറിച്ച അർത്ഥം. ഇനി ഇതിൻ്റെ ഭാവാർത്ഥം എന്താണ്? അധർമ്മികളെ കരയിക്കുന്ന അസ്ത്രത്തെ അഥവാ രൗദ്രഭാവത്തെ ഞങ്ങളിൽ നിന്നും അകറ്റണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഞങ്ങളെ പ്രതിയുള്ള ക്രോധത്താൽ ജ്വലിച്ചു നിൽക്കുന്ന പാപികളുടെ ദുഷ്ടബുദ്ധിയെയും ഞങ്ങളിൽ നിന്ന് അകറ്റണം. അതായത് ഞങ്ങളോട് ദേഷ്യത്താൽ ജ്വലിച്ചു നിൽക്കുന്ന പാപികളായിട്ടുള്ള ദുഷ്ടബുദ്ധികളായിട്ടുള്ള ആളുകൾ, അവരെയും ഞങ്ങളിൽ നിന്ന് അകറ്റി നിർത്തണേ. സുഖവർഷകനായ അല്ലയോ പരമേശ്വര, യജ്ഞശീലരായവർക്ക് ലഭിക്കുന്ന സ്ഥിരബുദ്ധിയെ, യജ്ഞശീലരായിട്ടുള്ളവർക്ക് സ്ഥിരബുദ്ധി ഉണ്ടാകും. ദിവസവും യജ്ഞം ചെയ്ത് യജ്ഞം ചെയ്ത് യജ്ഞം ചെയ്തൊരു സ്ഥിരത വരും നമുക്ക്. എല്ലാ കാര്യത്തിലും ആ സ്ഥിരതയുണ്ടാവും. അപ്പോൾ യജ്ഞത്തിൽ മാത്രമല്ല, പിന്നെ എല്ലാത്തിനും ഒരു സ്ഥിരത വരും. അതാണ് യജ്ഞം കൊണ്ടുള്ള വലിയൊരു പ്രയോജനം. അതിവിടെ പറയുകയാണ് ശരിക്കും. യജ്ഞശീലരായവർക്ക് സ്ഥിരബുദ്ധി ഉണ്ടാവും. പ്രാപ്തമാക്കുന്ന അങ്ങനെ യജ്ഞശീലരായവർക്ക് ലഭിക്കുന്ന സ്ഥിരബുദ്ധിയെ ഞങ്ങളുടെ മക്കൾക്കും മക്കളുടെ മക്കൾക്കുമായി വിസ്തൃതമാക്കി അവരെയും സുഖികളാക്കിയാലും. യജ്ഞശീലരായവർക്ക് ലഭിക്കുന്ന സ്ഥിരബുദ്ധിയെ ഞങ്ങളുടെ മക്കൾക്കും മക്കളുടെ മക്കൾക്കുമായി വിസ്തൃതമാക്കി അവരെയും സുഖികളാക്കിയാലും എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. ഒരിക്കൽ കൂടി ഞാൻ ഈ മന്ത്രം ചൊല്ലാം. ഓം പരിനോ രുദ്രസ്യ ഹേതുർവൃണക്തു പരിത്വേഷസ്യ ദുർമതിരഘായോ അവ സ്ഥിരാമഗവത്യസ്തനുഷ്വ മീഢുസ്തോകായ തനയായ മൃഡ. ഇതാണ് മന്ത്രം. എല്ലാവർക്കും എൻ്റെ ആത്മനമസ്കാരം.